നമസ്കാരം, എന്റെ പേര് ഫെമി. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ക്യാപിറ്റൽ മാർക്കറ്റ് ഓഹരികൾ 11% വരെ ഇടിഞ്ഞു. Nuvama Wealth Management, BSE, Angel Broking തുടങ്ങിയ ക്യാപിറ്റൽ മാർക്കറ്റ് ഓഹരികൾ ഇന്ന് 11% വരെ ഇടിവ് നേരിട്ടു. Nifty ക്യാപിറ്റൽ മാർക്കറ്റ് സൂചിക 2.5 ശതമാനത്തിലേറെ നഷ്ടം രേഖപ്പെടുത്തി. US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ട്രേഡിംഗ് കമ്പനിയായ jane street ഗ്രൂപ്പിനെ ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഇടപാടുകൾ നടത്തുന്നതിൽ നിന്നും സെബി വിലക്കിയതിനെ തുടർന്നാണ് ക്യാപിറ്റൽ മാർക്കറ്റ് ഓഹരികളിൽ ഇടിവുണ്ടായത്. ഓഹരി വിപണിയിൽ നിന്ന് നിയമവിരുദ്ധമായി jane street ഗ്രൂപ്പ് നേടിയ 4840 കോടി രൂപ കണ്ടുകെട്ടുമെന്ന് സെബി അറിയിച്ചിട്ടുണ്ട്. jane street ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകളിൽ നിന്നും പണം പിൻവലിക്കുന്നത് തടയാനും ബാങ്കുകൾക്ക് സെബി നിർദ്ദേശം കേട്ടിട്ടുണ്ട്. ഈ റിപ്പോർട്ടിനെ തുടർന്ന് nuvama വെൽത്ത് മാനേജ്മെന്റ് ഓഹരി വില 11% ഇടിഞ്ഞു. BSE 6.5 ശതമാനവും angel broking 6 ശതമാനവും ഇടിവ് നേരിട്ടു. Nifty ക്യാപിറ്റൽ മാർക്കറ്റ് സൂചിക ഇന്ന് 2.5% നഷ്ടം രേഖപ്പെടുത്തി. CDSL 2.30% ഇടിഞ്ഞു. മാസങ്ങൾ നീണ്ട അന്വേഷണത്തിന് ശേഷമാണ് jane street ഗ്രൂപ്പിനെതിരെ സെബി നടപടിക്ക് മുതിർന്നത്. 2023 ജനുവരിക്കും 2025 മാർച്ചിനുമിടയിൽ 36,500 കോടി രൂപയാണ് jane street ഗ്രൂപ്പ് ഉണ്ടാക്കിയ ലാഭം. നിഫ്റ്റിയിലെയും ബാങ്ക് നിഫ്റ്റിയിലെയും പ്രതിവാര ഡെറിവേറ്റീവ് കരാറുകൾ അവസാനിക്കുന്ന ദിവസം കൃത്രിമമായി വില വ്യതിയാനം സൃഷ്ടിച്ച് വൻ ലാഭമുണ്ടാക്കുകയാണ് കമ്പനി ചെയ്തത് എന്ന് സെബി കണ്ടെത്തി. Nifty 25,450-ന് മുകളിൽ. തുടർച്ചയായ 4 ദിവസത്തെ ഇടിവിന് ശേഷം ഓഹരി വിപണി ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. Nifty 25,450 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 193 പോയിന്റ് ഉയർന്ന് 83,432-ലും Nifty 55 പോയിന്റ് നേട്ടത്തോടെ 25,461-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1962 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1612 ഓഹരികളുടെ വില ഇടിഞ്ഞു. 102 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Bajaj Finance, Infosys, Doctor Reddy's Lab, ICICI Bank, Hindustan Unilever എന്നിവയാണ് ഇന്ന് നേട്ടത്തിന് മുന്നിൽ നിന്ന Nifty ഓഹരികൾ. Trent, Tata Steel, Eicher Motors, Tech Mahindra, IndusInd Bank എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. ഓട്ടോ, ടെലികോം, മെറ്റൽ എന്നിവ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. Bank, pharma, oil and gas, IT, real estate, media സൂചികകൾ 0.4% മുതൽ 1% വരെ ഉയർന്നു. BSE mid cap സൂചിക 0.23 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.17 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.